പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ്റെ ഇരുഭാഗത്തും അനധികൃത പാർക്കിംഗ് പൊടിപൊടിക്കുന്നു. പോലീസ് മുന്നറിയിപ്പ് ബോർഡിന് പോലും അനധികൃത പാർക്കിങ്ങുകാർ കൽപ്പിക്കുന്നത് പുല്ലുവില. വിശാലമായ രണ്ട് പാർക്കിംഗ് ഏരിയകൾ ഉണ്ടായിട്ടും പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ പരിസരങ്ങളിൽ അനധികൃത പാർക്കിംഗ് നടത്തി വാഹന ഗതാഗതത്തിന് പുറമെ വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാരും രൂക്ഷമായ മാർഗതടസ്സങ്ങൾക്ക് വിധേയരാകുന്നു. ലക്ഷങ്ങൾ മുടക്കി ലേലം കൈക്കൊണ്ട കരാറുകാരന് ഇതുമൂലം പാർക്കിംഗ് ഫീ ഇനത്തിൽ ദിനം പ്രതി ഭീമമായ വരുമാന നഷ്ടം സഹിക്കേണ്ടി വരുന്നു. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ പിന്നിൽ പുതിയങ്ങാടി മാട്ടൂൽ റോഡിലും രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൻ്റെ പിന്നിൽ ചൈനാക്ലേ റോഡിലുമായാണ് വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവയുടെ സമാന്തരമായുള്ള റോഡ് അരികുകളിൽ ആയാണ് നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളും കാറുകളും നിയമലംഘനം വഴി പാർക്ക് ചെയ്തു വരുന്നത്.
ഇതില്ലേ, ഇവിടെ ഫുള്ളായിട്ട് പാർക്കിംഗ് എടുത്തിട്ട് ഭയങ്കര ലാസാണ്. എല്ലാ ഉദ്യോഗസ്ഥന്മാരും പുറത്ത് കാർ കണ്ട ഇത്ര കാറും അങ്ങോട്ട് മുഴുവൻ ബൈക്കും പുറത്താണ്. ഇത് ഗവൺമെന്റ് പാർക്കിംഗ് ഏലം വിട്ടതാണ്. ഏലം വിട്ടിട്ട് പൈസ കിട്ടുന്നില്ല നമ്മൾക്ക്. അവർ പറഞ്ഞ തരത്തിൽ അത്ര വന്നിട്ട് എല്ലാം പുറത്ത് വെച്ച് മുഴുവൻ ഇത് യാരും സ്റ്റെപ്പ് എടുക്കുന്നില്ല. അത് കുറച്ച് സ്റ്റെപ്പ് എടുത്തതാണ് നല്ലതാവും. ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ് റോട്ടിലേക്ക് പോകുന്ന സമയത്ത്.
പോലീസ് അനധികൃത പാർക്കിങ്ങുകൾ വിലക്കി ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയെ നോക്കുകുത്തിയാക്കി വെല്ലുവിളി തീർക്കുകയാണ് നിയമ ലംഘകർ. നിസ്സാരമായ പാർക്കിംഗ് ഫീ ലാഭിക്കാനാണ് ഇത്തരം അനധികൃത പാർക്കിങ്ങുകൾക്ക് വാഹന ഉടമകളെ പ്രേരിപ്പിക്കുന്നതെന്ന് കരാർ ഏറ്റെടുത്ത ഗ്ലോബൽ സൗത്ത് ഇന്ത്യ ട്രേഡിംഗ് ഉടമയായ മനോജ് കുമാറും ജീവനക്കാരൻ കെ ബി ശശിധരനും.
എൻ്റെ പേര് ശശിധരൻ. ഈ പാർക്കിങ്ങിൻ്റെ ചുമതല ഇപ്പോൾ ഞാനാണ് നോക്കുന്നത്. ഈ ഇവിടുത്തെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ പുറത്ത് ഈ അൺപാർക്കിംഗ് ആണ്. അതായത് ഈ രാവിലെ ഇവിടെ പാർക്കിങ്ങിന് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പക്ഷേ ഈ ജനങ്ങൾ മുഴുവനും റോഡ് സൈഡിൽ കൊണ്ടുപോയിട്ട് ടൂ വീലറും കാറുകളും പാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് പൊതുജനങ്ങൾക്കും ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. അതായത് ഞങ്ങൾ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ടാണ് ഈ പാർക്കിംഗ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ അൺപാർക്കിങ് പുറത്ത് പാർക്ക് ചെയ്താൽ ഈ യാത്രക്കാർക്കും വാഹനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് ഈ പാർക്കിങ്ങിലേക്ക് വരാനുള്ള ഒരു എന്തെങ്കിലും സംവിധാനം അധികാരികൾ ചെയ്യണം. പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ് നമ്മൾ കൊടുക്കുന്നത്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും സെൻട്രൽ ഗവൺമെൻറ്റിനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അത് അത് ആയിരക്കണക്കിന് രൂപയാണ് ഞങ്ങൾക്ക് പാർക്കിങ്ങിന് നഷ്ടമായി വന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ ശമ്പളം ഞങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണ്ടേ? അതിനുവേണ്ടിയല്ലേ നടത്തുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് റെയിൽവേയുടെ ഭാഗത്ത് ഒരു നടപടി ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
റെയിൽവേയും പോലീസും പൊതുമരാമത്ത് വകുപ്പും ഇക്കാര്യത്തിൽ ശക്തമായി ഇടപെട്ട് അനധികൃത പാർക്കിംഗ് ശാശ്വതമായി നിരോധിക്കേണ്ടതാണെന്നും ഇരുവരും അഭിപ്രായപ്പെട്ടു. Varthamanamnewsിനു വേണ്ടി പഴയങ്ങാടി റെയിൽവേ പാർക്കിംഗ് ഏരിയയിൽ നിന്നും മനോഹരൻ വെങ്ങര.